ഏകദിന ക്രിക്കറ്റിൽ ടീം ഇന്ത്യ കളത്തിലിറങ്ങുക ഇനി പുതിയ ജേഴ്സിയിൽ. ബിസിസിഐ സെക്രട്ടറി ജയ് ഷായും വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറും ചേർന്ന് ഇന്ത്യൻ ടീമിന്റെ പുതിയ ജേഴ്സി പുറത്തിറക്കി. മുംബൈയിൽ നടന്ന ചടങ്ങിലാണ് ഇരുവരും ചേർന്ന് പുതിയ ജേഴ്സി അവതരിപ്പിച്ചത്. തോളിൽ ദേശീയ പതാകയോടുള്ള ആദരസൂചകമായി ത്രിവർണം ആലേഖനം ചെയ്തിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന വെള്ള നിറത്തിലുള്ള മൂന്ന് വരകൾക്കൊപ്പമാണ് ത്രിവർണവും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജേഴ്സിയിൽ മറ്റു മാറ്റങ്ങളില്ല എന്നതാണ് ശ്രദ്ധേയം. ചാമ്പ്യൻസ് ട്രോഫിയിലും ഈ ജേഴ്സി അണിഞ്ഞായിരിക്കും ടീം ഇന്ത്യ കളിക്കാനിറങ്ങുക. ഡ്രീം ഇലവനാണ് ജേഴ്സി സ്പോൺസർമാർ. വലതുവശത്ത് ബിസിസിഐയുടെ ലോഗോയും തോളിൽ മൂന്ന് നക്ഷത്രങ്ങളുമുണ്ട്. 1983, 2011 ഏകദിന ലോകകപ്പ് വിജയം, 2013 ചാമ്പ്യൻസ് ട്രോഫി വിജയം എന്നിവയെ പ്രതിനിധീകരിച്ചാണ് നക്ഷത്രങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ സമ്മിശ്ര പ്രതികരണത്തിന് ആരാധകരിൽ നിന്ന് ജേഴ്സിക്ക് ലഭിക്കുന്നത്. പഴയ ഡിസൈൻ തന്നെയാണ് ബിസിസിഐ കൊണ്ടുവന്നിരിക്കുന്നതെന്നും പുതുമ നിലനിർത്താമായിരുന്നുവെന്നും ആരാധകർ പറയുന്നു. ഗെയിമിംഗ് ആപ്പായ ഡ്രീം ഇലവൻ പ്രൊമോഷനെ എതിർക്കുന്നവരും വിമർശിക്കുന്നവരിൽ ഉണ്ട്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമാണ് പുതിയ ജേഴ്സി അണിഞ്ഞ് ആദ്യ മത്സരത്തിനിറങ്ങുന്നത്. സ്വന്തം മണ്ണിൽ ഡിസംബർ 22 മുതൽ ആരംഭിക്കുന്ന മൂന്ന് ഏകദിന മത്സരങ്ങൾ അടങ്ങിയ പരമ്പരയിലാണ് വനിതാ ടീം പുതിയ ജേഴ്സിയുമായി കളത്തിലിറങ്ങുക. ഡിസംബർ 5-ന് ഓസ്ട്രേലിയക്കെതിരെ വനിതാ ടീം ഏകദിന പരമ്പര കളിക്കുന്നുണ്ടെങ്കിലും നിലവിലെ ജേഴ്സിയിലാകും മത്സരത്തിനിറങ്ങുക. പുതിയ ഇന്ത്യൻ ജേഴ്സി ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ഹർമൻപ്രീത് കൗർ പ്രതികരിച്ചു. ജേഴ്സിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ത്രിവർണ്ണ നിറങ്ങൾ വളരെ മനോഹരമാണ്. ഇന്ത്യൻ ടീമിന് പുതിയ ജേഴ്സി ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഹർമൻപ്രീത് കൗർ ജേഴ്സി അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതേസമയം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന ഹൈബ്രിഡ് മോഡലിനെ കൂടുതൽ രാജ്യങ്ങൾ പിന്തുണച്ചതായാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ മത്സരങ്ങൾ യുഎഇയിൽ നടത്തുന്നതിനോട് ബോർഡ് അംഗങ്ങൾ. പാകിസ്ഥാൻ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനോട് നിലപാട് വ്യക്തമാക്കാൻ ഐസിസി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ടൂർണമെന്റ് ഹൈബ്രിഡ് മോഡലിൽ നടത്താനുള്ള തീരുമാനം പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അംഗീകരിച്ചില്ലെങ്കിൽ ടൂർണമെന്റ് വേദി പാകിസ്ഥാനിൽ നിന്ന് മാറ്റുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കെസിസി പരിഗണിച്ചേക്കും. തിങ്കളാഴ്ചയ്ക്കകം ചാമ്പ്യൻസ് ട്രോഫിയുടെ മത്സരക്രമം പ്രസിദ്ധീകരിക്കാനാണ് ഐസിസിയുടെ ശ്രമമെന്ന് ബോർഡ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് പിടിഐ റിപ്പോർട്ട് ചെയ്തു.